ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ പ്രയർ റിക്വസ്റ്റ് എടുക്കുന്ന ആൾക്കാരുടെ ആൾക്കാരോട് ഇപ്പം ഇങ്ങനെ ഇരുന്നപ്പം എനിക്കൊരു കാര്യം ദൈവം നിങ്ങളോട് പറയാൻ ആവശ്യപ്പെട്ടിട്ടാണ്. ജോൺ പോളിനെ ഞാൻ പേരെടുത്ത് പറയുകയാണ്. മിക്കവാറും അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ് കാണാറുണ്ട്. നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ഉള്ള മറ്റ് നിയോഗങ്ങൾ ഉള്ള ആൾക്കാരെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്. അത് ഞാൻ പറയുന്നത് എന്റെ ഇഷ്ടത്തിനാലല്ല, ഇപ്പോൾ ദൈവം എനിക്ക് പറഞ്ഞു തന്നിട്ട് ഞാൻ പറയുന്നതാണ്. സെയിന്റ് ഫൗസ്റ്റീനയോട് ഒരിക്കൽ ഈശോ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ എന്ത് നിയോഗത്തിന് വേണ്ടിയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആ, സാധിച്ചു തരുമെന്നുള്ളൊരു വാക്ക് ഇപ്പോൾ ദൈവം എന്നെ ഓർപ്പിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യുക. നമ്മൾ ഈ സ്വാർത്ഥത തൽപരരായിട്ട് എനിക്ക് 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 വേണ്ടി പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടി ഇത് വേണം, അങ്ങനെയുള്ള ഒരു ഇതല്ല. മറ്റുള്ള എല്ലാവരുടെ ഈ ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പാണ്. അതായത് നമ്മൾ എല്ലാവരും കണക്റ്റഡ് ആണ് ഈ ഒരു ഹീലിംഗ് ആൻഡ് മിറക്കിൾസ് എന്നുള്ള ഗ്രൂപ്പിനകത്തൂടെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം സെയിന്റ് ഫൗസ്റ്റീനയ്ക്ക് കൊടുത്ത വാഗ്ദാനം ദൈവം നിങ്ങളുടെ ജീവിതത്തിലും കൂടെ നടത്തി തരും എന്നാണ് എന്റെ ഒരു ഉദ്ദേശം, എന്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്ക്. നിങ്ങൾ എന്റെയും മറ്റുള്ളവരുടെയും ഈ ഗ്രൂപ്പിലുള്ള നിയോഗങ്ങൾ ഇടുന്ന ആൾക്കാരുടെയും ആ, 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 ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ, ഞാൻ അതാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കറിയാവുന്ന കണക്ക് ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വർഷങ്ങളായിട്ട് അത് നിയോഗം നടത്തി തന്നിട്ടില്ല. പക്ഷേ അത് ഞാൻ ഈയിടെ പറയുന്ന, ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ലൈവ് പ്രോഗ്രാമിൽ ഞാൻ ചെയ് പറഞ്ഞല്ലോ, അതെന്ന് പറയുന്നത് നടത്തി തരാഞ്ഞത് കൊണ്ടും ഇപ്പം ഇതുവരേക്കും നടത്തി തരാഞ്ഞതുകൊണ്ടും നന്ദിയോടെ ഞാൻ ദൈവത്തിനെ ഓർക്കുകയാണ്. കാരണം ആ ഒരു ആ, നട നടന്ന് കിട്ടാതിരുന്ന ആ ഒരു കാലഘട്ടമാണ് ഞാൻ ദൈവവുമായിട്ട് ഈ കാലഘട്ടത്തിൽ അത്രയേക്കാളും ഏറ്റവും അധികം അടുത്തതെന്ന് വേണം പറയാൻ. ഇന്ന് കിട്ടും, നാളെ കിട്ടും, നാളെ തരും, മറ്റന്നാൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ കിട്ടും, അങ്ങനെ പ്രാർത്ഥിച്ചാൽ കിട്ടും, അഡ്രഷൻ നടത്തിയാൽ കിട്ടും, കൊന്തയല്ലേ കിട്ടും, ഇങ്ങനെ പറഞ്ഞ് ഞാൻ ഇതെല്ലാം എന്നെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കാനായിട്ട് ആ, സാധിച്ചു. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയാണ്. അപ്പൊ ചില അനുഭവങ്ങൾ നമ്മൾ നമ്മളെ ഉം, ഉം, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ദൈവം നമ്മൾക്ക് പ്രവർത്തിച്ച് തരുന്നില്ല. അതിന്റെ അർത്ഥം ദൈവം നമ്മളെ കൂടുതൽ വിശുദ്ധീകരിക്കാനും ദൈവം നമ്മളെ കൂടുതൽ ദൈവത്തിലേക്ക് അടുപ്പിക്കാനും ഒക്കെയുള്ള ഒരു മാർഗമായിട്ടാണ് ഞാനത് കണക്കാക്കുന്നത്. ഇപ്പം ഞാൻ തന്നെ എന്റെ ജീവിതത്തിലുള്ള ചില പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയത് കൊണ്ടാണ് ഞാനിപ്പോൾ ദൈവത്തിലായത് തന്നെ. അല്ല ഞാൻ ആകത്തില്ല. ഞാനത് പറഞ്ഞല്ലോ, എന്റെ ഹൃദയത്തിന് എന്റെ മകള് ചെറുതായിരിക്കുമ്പം ഹൃദയം വലുതായിക്കൊണ്ടിരിക്കുന്ന അസുഖമായിരുന്നു. അങ്ങനെ ആരോ പറഞ്ഞ്, അന്ന് പോട്ടയും കാര്യങ്ങളും ഒന്നും നമുക്കറിയത്തില്ല. പോട്ടയിൽ പറഞ്ഞു വിട്ടു. ഉം, അങ്ങനെ അവിടെ പോയി എന്റെ പേര് വിളിച്ചു പറഞ്ഞ് ദൈവം സൗഖ്യം തന്നു. അന്ന് കിട്ടിയില്ല ഒന്നും. കിട്ടുന്നതിന് മുന്നേ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കിട്ട ഇടത്തും വലത്തും ഇരിക്കുന്നവരെ എല്ലാം കുറുനാക്കില്ലാത്തവർക്ക് വരെ കുറുനാക്കുണ്ടായി. ആ ഒമ്പത് വയസ്സുള്ള കുട്ടി ഒരു ഹിന്ദു ആയിരുന്നു. അവർ ആ കുട്ടി സംസാരിച്ചു. അതവിടെ വലിയ സാക്ഷ്യമായിരുന്നു. അപ്പം ഞാൻ കർത്താവിനോട് ദേഷ്യം പിടിച്ച് ഞാൻ പറഞ്ഞു, അതൊരു ഹിന്ദുവാണ്, ഞാൻ അത് എന്നെ ഞാനിരുന്ന നിരയുടെ പിന്നിലാണ്, എന്റെ പിന്നിലാണ് അത് ഇരുന്നിരുന്നത് അവർ. കാരണം കുട്ടികളെ കൊണ്ട് വന്നവരെ എല്ലാം കൂടെ ഒരു ഭാഗത്ത് ഇരുത്തുകയായിരുന്നു അവർ ചെയ്തിരുന്നത്. അപ്പം ഈ എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ കുറേ സാധനങ്ങളൊക്കെ ചോക്ലേറ്റും ജെംസും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. തീരെ ചെറുതാണല്ലോ, അവളെ ഒന്ന് ഒരാഴ്ച അതിനകത്ത് ഇരുത്താൻ എങ്ങനെയാന്ന് പറഞ്ഞ് ഞാനും ഇളയമ്മയും എൻ്റെ അമ്മയും കൂട്ടത്തിലുണ്ടായിരുന്നു. എനിക്കന്നേരം കുട്ടികളെ എടുക്കാനൊന്നും വയ്യ. ഇവക്ക് ഇച്ചിരി കുറേ വണ്ണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ രണ്ടുപേരെയും കൊണ്ടുപോയി ഞാൻ അമ്മയെ കൊച്ചിൻ്റെ അടുത്താക്കിയിട്ട് ഞാനും ഇളയമ്മയും കൂടെ ഒരു ഓട്ടോ പിടിച്ച് ചാലക്കുടി കവലയിൽ പോയി സാധനങ്ങളെല്ലാം കുറേ ചോക്ലേറ്റും ബിസ്ക്കറ്റും അതും ഇതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നു. അപ്പം എൻ്റെ മകൾക്ക് മുന്നിലിരുന്ന് ഇത് കൊടുക്കുമ്പോൾ ഈ കൊച്ച് അവിടെ ഇരുന്ന് അലറും. അങ്ങനെ അതിന് കുറുനാക്കില്ല എന്നുള്ള മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് അലറും. കാരണം അമ്മ അച്ഛാന്ന് പോലും അത് ഒരിക്കലും ഉമ്മ എന്നുള്ള സ്വരം പോലും ഉണ്ടാക്കിയിട്ടില്ല. ആകെ ഉണ്ടാക്കുന്ന തൊള്ള തുറന്ന് അയാളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പം തൊ- ചെറിയ കുട്ടി, ഒമ്പത് വയസ്സേ ഉള്ളൂ അതിനന്ന്. അപ്പം തൊള്ള തുറന്ന് നോക്കുമ്പോൾ അവിടെ കുറുനാക്കില്ല, ഒരു ഗുഹ പോലെ അതിനകത്ത് കാണാം. പക്ഷേ അച്ഛൻ പ്രാർത്ഥിച്ച് ഒരു ദിവസം ഞങ്ങൾ, ഞാൻ പലപ്പോഴും സാക്ഷ്യം പറഞ്ഞിട്ടില്ല, അച്ഛൻ പാനക്ലേസിൻ്റെ അരികെ കൊണ്ടുപോയി ഞങ്ങളെ പന്ത്രണ്ട് മണിയാകുമ്പം കുഞ്ഞുങ്ങളുള്ളവരെ കൊണ്ട് ആഹാരം നമ്മൾ നേരത്തെ കഴിക്കണം. മറ്റവരെയൊക്കെ ഒരു മണിക്കോ പന്ത്രണ്ടരയ്ക്കോ ഒക്കെ വിടുന്നത്. അപ്പം ഞങ്ങളെ കഴിക്കാൻ ഞങ്ങളെ ഞങ്ങളെ അവിടെ ഒരു വോളണ്ടിയറുണ്ട്, അവർ ഞങ്ങളോട് പറയും പോയി ആഹാരം കഴിക്കാൻ പറയും. അങ്ങനെ ഞങ്ങൾ പോകും, കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുത്ത് പാത്രം എല്ലാം കഴുകി അവിടെ വെച്ചിട്ട് കൊച്ചിനെ കൊണ്ട് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ഞങ്ങളൊരു ഒരാഴ്ചത്തേക്ക് അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ആയായിരുന്നു. അന്ന് ഈ മാതിരിയുള്ള പ്രൈവറ്റ് റൂമുകളൊന്നുമില്ല, ഹോളിലാണ് കിടക്കുന്നത്. അന്നേരം അവരെ നമ്മൾ ആഹാരം കഴിക്കാൻ വിട്ടപ്പോൾ ഈ ഹിന്ദു സ്ത്രീ ചെയ്ത പരിപാടി ഞാനിത് പലപ്പോഴും വളരെ സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. നേരെ ചെന്ന് അവിടെ ഒരു റിസപ്ഷനിസ്റ്റ് ഇരിക്കുന്നുണ്ട്, അവരെ കടന്ന് ആർക്കും മേളിലോട്ട് പോകാനുള്ള അധികാരം പോലുമില്ല. അച്ഛൻ അവിടെ ആ വന്ന് കയറുന്നിടത്ത് തന്നെ നമ്മളെ ഈ രജിസ്റ്റർ ചെയ്യാനായിട്ട് പോകാൻ നമ്മളെ നയിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഗൈഡൻസ് ഒക്കെ തരുന്ന ഇൻഫർമേഷൻസ് കൗണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടെ പിന്നെ കൊണ്ടുപോയി ആ അച്ഛൻ്റെ മുറി അവിടെ ഇരിക്കുന്നത്, ആ അച്ഛൻ്റെ മുറിയിലോട്ട് കൊണ്ടുപോയി. അവരാ ഓടി കയറി അങ്ങ് പോയി. പോയച്ചു അച്ഛൻ ഒന്നാം നിലയിലാണ്, സ്റ്റെപ്പും കയറി അവിടെ നിന്ന് കതകെ തട്ടി. അച്ഛൻ വിചാരിച്ച് താഴെ നിന്ന് അത്യാവശ്യമുള്ള ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വന്നല്ല. അച്ഛൻ്റെ അവിടെ മുറി ഏതാന്ന് പോലും നമ്മ എനിക്കിതുവരെ ഞാൻ അറിയത്തില്ല, അവർ പറഞ്ഞപ്പോഴാണ് പിന്നെ അറിയുന്നത്. അപ്പോൾ അതവിടെ ചെന്ന് പറഞ്ഞ അച്ഛൻ അച്ഛൻ കതക് തുറന്നപ്പോൾ ഈ കൊച്ചിനെ കൊണ്ട് എൻ്റെ അമ്മ മുന്നേശം നിൽക്കുന്നു. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ചോദിച്ചു എന്താ എന്താന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് എൻ്റെ കൊച്ച് പിന്നെ കുറുനാക്കില്ലാണ്ടിയാണ് ജനിച്ചത്, അച്ഛൻ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ ക്രിസ്ത്യാനികൾ വല്ലവരാണ് പോയിരുന്ന് ധ്യാനം കൂടാൻ പറഞ്ഞേനെ അച്ഛൻ. പക്ഷെ അവരുടെ വിശ്വാസം കണ്ടിട്ടായിരിക്കും ദൈവം തീരുമാനിച്ച സമയമായിരിക്കും. അന്നേരം അച്ഛൻ പറഞ്ഞു ശരി ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഈശോ എന്ന് പറയാൻ പറഞ്ഞു. ആദ്യമായിട്ട് ആ കൊച്ചു ഉച്ചരിച്ച വാക്കാണ് ഈശോ എന്ന് പറഞ്ഞു. ഞങ്ങൾ ആഹാരം എല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കുണ്ട് ഞങ്ങൾ ആഹാരമെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇവര് പിന്നെ ഹോളിലോട്ട് ചെന്നപ്പോൾ ഇതിൻ്റെ പുറകെ ഒരു പറ്റം ആൾക്കാരുണ്ട്. അച്ഛാന്ന് വിളി, അമ്മേന്ന് വിളി, അമ്മേന്ന് വിളി, അപ്പാന്ന് വിളി, പാപ്പാന്ന് വിളി എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ. അപ്പം ഞാൻ ചോദിച്ചു, എല്ലാം കഴിഞ്ഞ് എല്ലാവരെയും ഓടിച്ചു വിട്ടിച്ച് പിന്നത്തെ സെഷൻ തുടങ്ങിയപ്പോഴത്തേക്ക് നിങ്ങൾ അവിടെ ഇരിക്കും. അപ്പം ഞാൻ അവരോട് ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇവരിതിങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ തമ്പുരാനോട് ദേഷ്യമായി. ഞാൻ പറഞ്ഞു, ഈശോയെ, ഒന്നുമില്ലെങ്കിൽ ഞാനൊരു കത്തോലിക്ക സ്ത്രീയല്ലേ, ഞാൻ ക്രിസ്ത്യാനിയല്ലേ, എന്നെ ബൈപ്പാസ് ചെയ്തിട്ടാണ് പുറകിലിരുന്ന ഒരു ഹിന്ദു കൊച്ചിന് പോയിട്ട് നീ സൗഖ്യം കൊടുത്തല്ലേ, എന്നിട്ട് എന്റെ സൂക്കേട് മാറാണ്ട് ഇവിടെ തന്നെ ഇരിക്കുകയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ബഹളം ഉണ്ടാക്കിയ അന്ന് കദംബരാന്റെ ഇരിക്കുക. അങ്ങനെ വഴക്കൊക്കെ ആയി. അവസാനം പിന്നെ ഏതായാലും പിറ്റേ ദിവസം വൈകുന്നേരം ഏഴ് മണിക്കത്തെ അഡോറേഷന്റെ സമയത്ത് അച്ഛൻ എന്റെ പേ നാലാമത്തെ ഹീലിംഗ് നടന്ന എന്റേതായിരുന്നു. അച്ഛൻ പറഞ്ഞ്, ഇവിടെ ഞാൻ വെറും ജോസഫീൻ എന്നും പറഞ്ഞ് ഇത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, കാരണം ആ മാതിരി ഒരു അത്ഭുതമാണ് അന്ന് നടന്നത്. ജോസഫീൻ എന്ന് പറഞ്ഞ് മാത്രമാണ് ഞാൻ രജിസ്റ്റർ ചെയ്തത്, കാരണം എന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. ഇപ്പം മേരി ജോസഫീൻ ആരാന്ന് ചോദിച്ചാൽ മിക്കവാറും ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല ആർക്കും. അപ്പോൾ അച്ഛൻ പക്ഷേ വിളിച്ചു പറഞ്ഞ മേരി ജോസഫീന എന്ന് പറയുന്ന വ്യക്തിയെ ഈശോ ഹൃദയത്തിൽ തൊട്ട് സൗഖ്യപ്പെടുത്തുമെന്ന് പറഞ്ഞ ആ സമയത്ത് ഒരു ഇരുമ്പ് പിടിച്ച ഇരുമ്പ് പോലെ ഒരു ശക്തമായിട്ടുള്ളൊരു കൈ, ഒരു ഭയങ്കരമായിട്ട് ഐസ് പിടിച്ച ഒരു കൈ എന്റെ ഹൃദയത്തെ അവിടെ ഞാനത് ഫീൽ ചെയ്തു. അത് ഇങ്ങനെ പ്രസ് ചെയ്യുന്നതായിട്ട് തോന്നി. പിന്നെ ചെന്ന് ടെസ്റ്റ് ചെയ്ത് തിരിച്ച് ഡൽഹി പോയി ടെസ്റ്റ് ചെയ്തപ്പോഴായിരുന്നു അറിഞ്ഞത് കാർഡിയക് സൈസ് നോർമൽ എന്നും പറഞ്ഞ് റിപ്പോർട്ട് വന്നത്. പ്രിയ മക്കളെ, അന്ന് ഞാൻ അവിടെ നിന്നുകൊണ്ട് ദൈവസന്നിധി പറഞ്ഞ വാക്കാണ്, ദൈവമേ നീ എനിക്ക് എന്റെ കൊച്ചിനെ വളർത്തി വലുതാക്കി അവളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാവുന്നത് വരെ നീ എന്നെ നിർത്തിയ ജീവൻ ഇവിടെ തന്നാൽ ഞാൻ നിനക്ക് വേണ്ടി ശിഷ്ടകാലം ജീവിച്ചോ ജീവിച്ചോളാം എന്നൊരു വാഗ്ദാനം അന്ന് അവിടെ പറഞ്ഞു. അത് ഞാൻ എനിക്ക് യാതൊരു ഇൻറ്റൻഷനും ഇല്ലായിരുന്നു അങ്ങനെ ജീവിക്കാനൊന്നും. ആയുസ് നീട്ടിക്കിട്ടാനുള്ള ഒരു തന്ത്രപൂർവമായിട്ടുള്ള ഒരു പറച്ചിലായിരുന്നു ഇത് കേട്ടിട്ടെങ്കിലും. പക്ഷേ ഇത് ഞാൻ പറഞ്ഞത് പുള്ളിക്കാരൻ അങ്ങ് സീരിയസ് ആയിട്ട് തന്നെ എടുത്തു എന്ന് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നെ ഇതിലോട്ട് പിന്നെ ഞാൻ തിരിച്ച് ഡൽഹി ചെന്നപ്പോൾ തൊട്ട് ഇതിന്റെ മൂവ്മെൻറ്റായി കാര്യങ്ങളായി. പിന്നെ ഞാനിപ്പം ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, അതായത് ദൈവകരുണയുടെ അപ്പോസ്തലയായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരു കാര്യം നേടാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതുപോലെ നിങ്ങളായിരിക്കുന്ന ഒരു മക്കളുടെ കല്യാണം നടക്കാത്ത മാതാപിതാക്കളുണ്ടെങ്കിൽ നിങ്ങൾ മക്കൾ നിങ്ങളുടെ മക്കളുടെ മാത്രമല്ല, ഇതുപോലെ കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ ധാരാളം പേരുണ്ട്. ആ അതുപോലെ ആ കുട്ടികളുണ്ട് കല്യാണം കഴിക്കാനായിട്ട് പാർട്ട്നേഴ്സിനെ കിട്ടാതിരിക്കുന്ന ആൺകുട്ടികളാകാം പെൺകുട്ടികളാകാം. അവർക്ക് വേണ്ടി നിങ്ങൾ മധ്യസ്ഥം നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കൊച്ചുങ്ങളുടെ കല്യാണം നിങ്ങൾ തന്നെ അറിയാണ്ട് ദൈവം നടത്തി തരും. ഓക്കെ, എല്ലാം പ്രിപ്പയർ ചെയ്യും. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത്, ഇപ്പം എന്റെ മകളും ഹസ്ബൻഡ് മാനസാന്തരത്തിലോട്ട് വരണമെന്നും കണ്ടിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ ചെയ്യേണ്ടത് എന്താണ്? എന്റെ മോളെ തിരിച്ചു കൊണ്ടുവരണേ, എന്റെ കെട്ടിയവനെ കൊണ്ടുവരണേ, കൺവേർഷൻ നടത്തണേ, ഇങ്ങനെ പറഞ്ഞ് സുഹൃദേവൻ ചെല്ലാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് ഞാൻ ഈ അവസ്ഥയിലായിരിക്കുമ്പോൾ, ഞാനായിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്ന ധാരാളം മാതാപിതാക്കളുണ്ട്. വേദന കൊണ്ട് മക്കളെ ഓർത്ത് വിഷമിച്ച് കഞ്ചാവ് അടിച്ച് കള്ളും കുടിച്ച് പെണ്ണും പിടിച്ച് അങ്ങനെ നടക്കുന്ന മാനസ കുദാശ ജീവിതത്തിൽ നിന്ന് വിട്ടു ജീവിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ഉം, അത് എന്നെ മാതിരിയുള്ള മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ദൈവം ഈ കാലഘട്ടം എന്നെ വിളിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ കുർബാനയിൽ ഞാൻ സമർപ്പിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്നത്. അല്ലാതെ നിങ്ങൾ പറയുന്ന കണക്ക് എനിക്ക് ഇങ്ങോട്ട് തായോ എനിക്ക് ഇങ്ങോട്ട് തായോ ഇപ്പൊ എൻ്റെ കാര്യം അങ്ങോട്ട് നടത്തി താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെയുള്ള ഒരു ദൈവമാണ് ആ, നിങ്ങൾക്കിപ്പം എല്ലാ അത്ഭുതങ്ങളും ഉടനെ തന്നെ ചെയ്തു തരുമെന്ന്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങൾ ഒരെണ്ണം എഴുതിയിട്. ഇന്ന് ഞാൻ കുർബാന കണ്ടോണ്ടിരുന്നപ്പം ഹൃദയത്തിൽ സ്നേഹം നിറഞ്ഞു. ഓൺലൈനിലെ ഫൗസിനമ്മയുടെ അവിടുത്തെയാണ് കണ്ടത്. ആ, അത് കണ്ടോണ്ടിരിക്കുമ്പോ ഇവിടുത്തെ കുർബാന ഞങ്ങൾക്ക് എട്ട് മണിക്കാണ്. ഇത് രാവിലെ ഏഴ് മണി കഴിഞ്ഞ ആ, ഏഴ് മണിക്കാണ് ഞായറാഴ്ച, അല്ലെങ്കിൽ എട്ട് ആറരയ്ക്കാണ്. അപ്പൊ ഞാനതിങ്ങനെ ഉം, ആ, കണ്ടോണ്ടിരിക്കുമ്പം ഞാൻ ഇട്ട ആ പ- പ്രാർത്ഥന സ്പോണ്ടേനിയസ് ആയിട്ട് ഞാൻ ഇട്ടത് കാരണം പെട്ടെന്ന് തന്നെ എൻ്റെ ഹൃദയം അങ്ങോട്ട് ഏഹ്, എന്താ സ- ആ, ഈശോയോടുള്ള സ്നേഹം കൊണ്ട് നിറയുകയായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. ഞാൻ നിറഞ്ഞ് എനിക്ക് അപ്പം തന്നെ ദൈവ പരിശുദ്ധാത്മാവ് എനിക്കൊരു പ്രാർത്ഥന പറഞ്ഞു തന്നു. അത് ഞാൻ എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് ഇട്ടത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ദൈവസ്നേഹം കൊണ്ട് നിറയുമ്പം ഞാൻ ഞാൻ എന്നുള്ളത് ഒരിക്കലും നിങ്ങളുടെ അവിടുത്തെ ഉണ്ടാകത്തില്ല. എന്നാ പിന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടെന്നാണോ ഇത് പറയുന്നത്? അങ്ങനല്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചില്ല പിന്നെ ആര് പ്രാർത്ഥിക്കാനാണെന്നും നമ്മൾ മറ്റുള്ളവരെയും കൂടെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നമ്മൾ മാറ്റണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ സാക്ഷ്യം എത്രയോ വീഡിയോകളിൽ എല്ലാം മുഴുക്കനായിട്ടൊന്നും പറഞ്ഞതായിട്ടല്ല, ചില ഭാഗങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യം തന്നെ. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അത് അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം തമ്പുരാൻ വന്നപ്പോഴും ഈ ഈശോയെ ഉം, പിന്നെ എന്താണ് ഈശോയെ കൊ- കൊലപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരുന്നപ്പോഴും ഇവരോട് ക്ഷമിക്കണമെന്ന്, അപ്പോഴും ആ മധ്യസ്ഥ പ്രാർത്ഥനയാണ് ഈശോയുടെ കൈമുതലായിട്ടുണ്ടായിരുന്നത്. മ- അതാണ് ദൈവം കൂടുതൽ ആത്മാക്കളെ തന്നിലേക്ക് ആ, അടുപ്പിക്കാനായിട്ടും കാര്യമായത്. അവിടെ പാപം ചെയ്യാണ്, ദൈവപുത്രനെയാണ് അവര് അടിക്കുകയും ഇടിക്കുകയും തുപ്പുകയും ആ, പിന്നെ താടി മീശ വലിച്ചു പറിക്കുകയും എല്ലാം ചെയ്തത്. ആ, എങ്കിലും ഈശോ അപ്പോഴും മധ്യസ്ഥന്റെ റോളാണ് അവിടെ ഉള്ളത്. മനസ്സിലായോ? ഇവർ ചെയ്യുന്ന എന്താന്ന് ഇവർക്കറിയില്ല. പിതാവേ നീ അവരോട് ക്ഷമിക്കണേ, അപ്പൊ നീ അവരോട് ക്ഷമിക്കണേ. നിങ്ങളെ ഞാൻ ഇങ്ങനെ ഒരു ആ, പ്രാർത്ഥന അനുഭവത്തിലേക്ക് എക്സ്പീരിയൻസിലേക്ക് കടക്കാനായിട്ടാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാനിന്ന് രാവിലെ അവിടെ ഞാൻ പറഞ്ഞല്ലോ, കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പിലിട്ട് തന്ന സുഹൃദേപം എന്തായിരുന്നു അത് ഓർക്കാൻ ഞാനിങ്ങനെ ഈശോനെ നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാവരും ആ, കുർബാന സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഹൃദയം ഇങ്ങനെ സ്നേഹം കൊണ്ട് നിറഞ്ഞു. അപ്പൊ തന്നെ എൻ്റെ ഹൃദയത്തിൽ ഒരു സുഹൃദേവം പരിശുദ്ധാത്മാവ് തന്നു. എന്തായിരുന്നു? ഏ, എൻ്റെ ഹൃദയം ഈശോയെ എൻ്റെ ഹൃദയമാകുന്ന എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം കിട്ടിയ വാദമൊക്കെ ആയിരിക്കില്ലേ ഇപ്പൊ പറഞ്ഞ, എൻ്റെ ഹൃദയമാകുന്ന സക്രാരിയിൽ അങ്ങ് ഇറങ്ങി വന്ന് വാസം, എഴുന്നള്ളി വന്ന് വാസം ചെയ്യണം. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. ആ സക്രാരി ഞാൻ നോക്കുകയാണ് പോളണ്ടിലെ, ഞാൻ നോക്കിയിട്ട് ഞാൻ പറയുകയാണ്, ഈ സക്രാരി പോലെ ഞാനായിത്തീരണം. ഈ സക്രാരിയിൽ ഈശോ എന്തോരം സന്തോഷത്തോടെയാണ് ആകാശം വിട്ടിറങ്ങി വന്ന് സ്വർഗം വിട്ടിറങ്ങി വന്ന് ഇവിടെ സന്നിധരാന്ന് നമുക്ക് ഓരോരുത്തർക്കും ആ ഒരു പ്രസൻസ്, ദൈവിക സാന്നിധ്യം അറിയാൻ വേണ്ടി. അപ്പൊ അങ്ങനെ എന്നെയും എൻ എന്നെയും നീ ഒരു സക്രാരിയാക്കി മാറ്റണേ, നീ വന്ന് വസിക്കുന്ന ഒരു വിശുദ്ധ സ്ഥലമായിട്ട് എൻ്റെ ഹൃദയവും മാറ്റണേ, എൻ്റെ ആത്മാവും മാറ്റണേ. ഇതായിരുന്നു. അപ്പം നമ്മൾ ഈ ഞാൻ വിശുദ്ധ ആയതുകൊണ്ടല്ല എനിക്ക് ദൈവം സുഹൃദേവം തരുന്നത്. ഞാൻ ദൈവത്തോട് അത്രമാത്രം ഞാൻ എൻ്റെ ഈശോയെ സ്നേഹിക്കുന്നുണ്ട്. അതൊരു സത്യമാണ്. ഈശോയ്ക്കും അറിയാതെ എനിക്കും അറിയാം, നിങ്ങൾക്കും പക്ഷേ ഒരു പക്ഷേ അറിയാമായിരിക്കും. അപ്പം നമുക്ക് ആവശ്യമുള്ളത് ദൈവത്തിൻ്റെ ആ സാമീപ്യമാണ്. ബാക്കിയെല്ലാം ദൈവം എല്ലാത്തിൻ്റെ ഉടയവനാണ്. ദൈവം അങ്ങനെ എല്ലാത്തിൻ്റെ ഉടയവനാണെങ്കിൽ ദൈവം വന്ന് വസിക്കുമ്പോൾ മറ്റെല്ലാം ദൈവത്തിൻ്റെ കയ്യിലുള്ളതെല്ലാം നിങ്ങൾ എന്നോട് കൂടെ കൂട്ടവകാശികളാണെന്നാണ് ദൈവം പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ കൂട്ടവകാശിയാണെങ്കിൽ നമുക്ക് ദൈവം വരുമ്പോൾ ദൈവത്തോട് കൂടെയുള്ളതെല്ലാം നമ്മിലേക്കും വരും അല്ലേ? അങ്ങനെയല്ലേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, നിങ്ങൾ എല്ലാത്തിനും ഉപരിയായിട്ട് ഈശോയെ സ്നേഹിക്കുക. അങ്ങനെ എല്ലാവർക്കും എപ്പോഴും സ്നേഹിക്കാൻ പറ്റാ, കാരണം നമ്മളൊക്കെ ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്, മാലാഖമാരൊന്നുമല്ല, പാപത്തിന്റെ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് പല പ്രാവശ്യം വീണാലും, നീതിമാൻ എത്ര പ്രാവശ്യം വീണാലും ഏഴ് തവണയും എഴുന്നേൽക്കുന്നല്ലേ പറഞ്ഞ, അവിടെ നിലംപരിചായി പോകത്തില്ല എന്നാ പറഞ്ഞ. അപ്പം നമ്മളുടെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് വീണാലും എഴുന്നേൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു പ്രാവശ്യമല്ല പത്ത് വട്ടം വീണാലും നമ്മൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മളല്ലാണ്ട് ഒരു പ്രാവശ്യം വീണെന്നും പറഞ്ഞ് നിങ്ങൾ അവിടെ തന്നെ ആ വീണ അവിടെ കടന്ന് അടിഞ്ഞു പോകാനായിട്ടുള്ളതല്ല. പിശാച് പറയും, നിൻ നീ ഇത്രയും വലിയ പാപം ചെയ്തില്ലേ, ദൈവം ഒരു പ്രാവശ്യം ക്ഷമിച്ചില്ലായിരുന്നോ, പിന്നെ നിന്നോട് ക്ഷമിക്കുമോ, നീ ഇപ്പൊ ഒത്തിരി പ്രാവശ്യം ചെയ്തില്ലേ. ഒന്ന് ട്രിക്കാണ് പിശാചിന്റെ. രണ്ടാമത്തേതെന്ന് പറയുന്ന പിശാച് പറയും, നീ ഇന്നാള് ചെയ്തിട്ട് നീ ശപഥം എടുത്തില്ലായിരുന്നോ, നീ ചെയ്യില്ലെന്ന്. അപ്പൊ ഈശോ ഒരു പ്രാവശ്യം ക്ഷമിച്ചില്ലേ, പിന്നെ എങ്ങനെ എല്ലായ്പ്പോഴും ക്ഷമിച്ചോണ്ടിരിക്കുന്നത്? ആ പിന്നെ പറയും, ഏതായാലും നീ ഈ ഒരു തെറ്റ് ഇന്നാളിൽ ഒരെണ്ണം ചെയ്ത്, അപ്പൊ ഒരു പ്രാവശ്യം ചെയ്തപ്പോഴത്തേക്ക് ഇനി ഒരു മൂന്നാല് പ്രാവശ്യം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ. പിന്നെ കുറ്റബോധമാണ് നമ്മളിലോട്ട് ചെയ്തു കഴിഞ്ഞാൽ പുറത്തേക്ക് വരാതെ, നമ്മൾ അതിൽ നിന്ന് പുറത്തേക്ക് വരാതിരിക്കുക, കുറ്റബോധമാണ്. നമ്മ ഞാനത് ചെയ്തില്ലേ ചെയ്തില്ലേ എന്നോട് ആര് ക്ഷമിക്കും? ദേ എത്ര പേരാ എൻ്റെ അടുക്കെ കൗൺസിലിങ്ങിന് വരുമ്പം പറയുന്ന വാക്കുകൾ ഞാൻ കേട്ടിട്ടുള്ളത്, ദൈവം പോലും എന്നോട് ക്ഷമിക്കുമോ സിസ്റ്റർ എന്ന്. ഒത്തിരി ഒത്തിരി ഒത്തിരി, ഒന്ന് രണ്ട് മൂന്ന് പത്തൊന്നുമല്ല, ഇഷ്ടംപോലെ ആൾക്കാർ അവർ ചെയ്ത കുറേ പാപങ്ങൾ എൻ്റെ ഒരിക്കൽ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുക്കെ പറഞ്ഞിട്ട് അവർ എന്നോട് പറയാം, സിസ്റ്ററെ ദൈവം പോലും ക്ഷമിക്കുന്നത് തോന്നുന്നില്ല ഞാൻ ചെയ്തതെന്ന്. അതാണ് നമ്മൾക്ക് പിശാച് തരുന്ന ഏറ്റവും, പിശാചിൻ്റെ നമ്മുടെ മേലിലുള്ള പിടിവള്ളി അതാണ്. പിശാച് നമ്മളോട് ഓതി തരുന്ന ഏറ്റവും വലിയ നുണയാണത്, ദൈവം പോലും ക്ഷമിക്കുക. നിന്നോട് ദൈവം ക്ഷമിക്കത്തില്ല, കാരണം ഇന്നാളും ക്ഷമിച്ചില്ലായിരുന്നോ? അല്ലെങ്കിൽ തന്നെ നീ ഇങ്ങനെ പാപിയായിട്ടിരിക്കുന്ന ആള് നീ പിന്നെയും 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 ഇതേ പാപം തന്നെ ചെയ്യുന്നു, അപ്പൊ പിന്നെ ഈശോ എങ്ങനെയാ നിന്നോട് ക്ഷമിക്കുന്നത്? ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവരുന്നു. ഞാൻ ഇതൊന്നും പറയാനായിട്ടല്ല, ഞാനൊരു ചെറിയൊരു കാര്യം അതിൽ തുടങ്ങി. ഞാൻ എൻ്റെ ഒരു ടോക്കുകളൊക്കെയും തന്നെ ഇൻസ്പിറേഷനിലാണ്. ഞാൻ പഠിച്ചിട്ടോ അല്ലെ ബൈബിളെടുത്ത് വായിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിലല്ല, ദൈവം എന്നോട് ചില കാര്യം, അപ്പം ആ ദൈവിക സാന്നിധ്യം നമ്മളിൽ നിറയുമ്പോൾ, എൻ്റെ ശരീരത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ ആത്മാവിൽ ദൈവം വന്ന് നിറയുമ്പോൾ, പരിശുദ്ധാത്മാവ് വന്ന് നിറയുമ്പോഴാണ് നിങ്ങൾക്ക് ഞാനൊരു ടോക്ക് ഇടുന്നത്. അതുകൊണ്ട് നിങ്ങളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കണം. നിങ്ങളത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും. എൻ്റെ മേളിൽ നിന്ന് ആ പരിശുദ്ധാത്മാവിൻ്റെ അരൂപി ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഇത് തരാനുള്ള, അതായത് ഈ ഒരു ടോക്ക് ഇടാനുള്ള അരൂപി ഇറങ്ങിക്കഴിയുമ്പോൾ പിന്നെ എനിക്ക് ബ്ലാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അത് നിങ്ങളുടെ ആത്മാവിൽ കടക്കുകയില്ല, ഞാനും എനിക്കും കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തില്ല. പക്ഷേ ചില സമയത്ത് ഞാനല്ല പറയുന്ന, പരിശുദ്ധാത്മാവാണ് അല്ലെ ഈശോയാണ് എൻ്റെ വായു ഉപയോഗിച്ച് നിങ്ങളോട് സംസാരിക്കുന്നുള്ളൊരു ബോധ്യത്തിലാണ് പല സമയത്ത് ഞാൻ ഒരു വാക്ക് രണ്ട് വാക്ക് ഇടാനായിട്ടായിരിക്കും ഞാൻ കടക്കുന്നത്. ഇപ്പൊ ജോൺ പോളിന് ഈ ഒരു മെസ്സേജ്, പുള്ളിയുടെ വിഷമം എനിക്കറിയാം, ചില വിഷമങ്ങൾ എന്നോടുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ പരസ്പരം വിളിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പം അദ്ദേഹത്തിന് വേണ്ടിയാണ് ഈ ഗ്രൂപ്പിൽ ഈ മെസ്സേജ് ഞാൻ ഇട്ടത്. ജോൺ പോളുകൾ നൂറെണ്ണം ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ. ഞാൻ വേറെ ജോൺ പോളുകളെ ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാരല്ല, അതുകൊണ്ട് ജോൺ പോളിൻ്റെ പേര് പുറത്തായെന്നോർത്ത് ജോൺ പോളും വിഷമിക്കണ്ട. കാരണം എനിക്ക് ഒത്ത എൻ്റെ ഫേസ്ബുക്കിനകത്തും ഒരു അച്ഛനാണ് ജോൺ പോൾ എന്ന് പറഞ്ഞ് വേറൊരു അച്ഛനുണ്ട്, വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം പേര് പറയുന്നതിൽ നിങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ ഇപ്പം ജോസഫീൻ എന്ന് പറഞ്ഞാൽ വേറെ എന്തോരം ജോസഫീനുകൾ കാണും, അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. ഒരാളോട് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ മെസ്സേജ് ഇട്ടത്. പക്ഷേ ഇതൊരു ഇതൊരു മെസ്സേജ് ശരിക്കും ഒരു പ്രോപ്പർ മെസ്സേജായിട്ട് എനിക്ക് തോന്നുകയാണ്. നിങ്ങൾക്ക് പലർക്കും ഇതാ ഇതിൻ്റെ ആവശ്യമുണ്ട്. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ചില കാര്യങ്ങൾ പറയും. ഒരു ദിവസം ഡൽഹിയിൽ എൻ്റെ സെക്കൻഡ് സാറ്റർഡേ പ്രോഗ്രാം നടക്കുന്നുണ്ടായി. അപ്പോൾ ഒരാൾ എന്നെ രണ്ട് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് പ്രോ എല്ലാ സെക്കൻഡ് സാറ്റർഡേയിലും വരുന്ന പ്രോഗ്രാം. ഒന്നാം വെള്ളി കത്തീഡ്രൽ പള്ളിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ഒരാൾ ഉച്ചയ്ക്ക് മുന്നേ വിളിച്ച് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സിസ്റ്ററെ ക്ലാ ഒത്തിരി ദൂരെ നിന്ന് വരുന്ന ഒരു വ്യക്തിയായിരുന്നു. ക്ലാസ് കഴിയുന്ന സമയത്ത് എനിക്കൊരു ഇച്ചിരി സമയം തരണേ, എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളൊക്കെ അച്ഛന്മാരുടെ അടുത്തോട്ട് ഓടി പോകുന്ന കണക്ക് അച്ഛന്മാരെ അനുവദിച്ചെങ്കിൽ അങ്ങനെ കുറേ പേര് എൻ്റെ അടുത്തോട്ട് വന്ന് നിൽക്കും, അവരുടെ കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ക്ലാസ്സിനെ കുറിച്ച് പറയും. അപ്പോൾ ഉണ്ട് ഞാനിങ്ങനെ നിന്ന് വർത്താനം പറയുമ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരത്തി കൈയും വീഴ്ച കാണിച്ചുകൊണ്ട് ഒരു പോക്കങ്ങോട്ട് പോവുകയാണ്.
അപ്പം ആ, ഞാനും കൈവീശി കാണിച്ചു, അവർ പോയി. വൈകുന്നേരം ഞാൻ അവരെ വിളിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ ക്ലാസ് കഴിയുമ്പം സംസാരിക്കാനായിട്ട് സമയം വേണമെന്ന് പറഞ്ഞല്ലോ, അപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് നിങ്ങൾ എന്റെ അടുക്കെ വരും, ഉം, എന്താണ് പറയാനുള്ളത് കേൾക്കാൻ തയ്യാറായിട്ട് എന്തുകൊണ്ട് വന്നില്ല എന്ന്. ഉടനെ ആ പുള്ളി എന്നോട് പറഞ്ഞൊരു ഉത്തര ഒരു ഉത്തരം, അതിന്റെ റിപ്ലൈ എന്നെ വളരെയധികം, എനിക്ക് ഞാൻ എന്റെ ക്ലാ കൊടുക്കുന്ന ക്ലാസ്സിനെ കുറിച്ചൊരു സംതൃപ്തി ഉണ്ടായി, എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അവർ പറഞ്ഞ്, എനിക്ക് ജോസ്ഫിന സിസ്റ്ററിനോട് ഒന്നും പറയാനില്ല, കാരണം ഇന്ന് അവിടെ കൊടുത്ത ടോക്ക് ഞാൻ ഹൃദയത്തിൽ ചോദിച്ചുകൊണ്ട് വന്ന ചോദ്യത്തിനുള്ള ഉത്തരവായിരുന്നു എനിക്ക് കിട്ടിയത്. ഇന്നത്തെ മെസ്സേജ് മുഴുവനും ദൈവം എന്നോട് സംസാരിച്ചു എന്നെനിക്ക് തോന്നി. പിന്നെ ജോസ്ഫിന സിസ്റ്ററിനോട് പേഴ്സണലായിട്ടൊന്നും പറയാനില്ലെന്ന്. ദൈവം കൊടുക്കുന്ന ഉത്തരവ് ഉത്തരവല്ല ഏറ്റവും വലിയ ഉത്തരം, അല്ലാണ്ട് ഞാൻ പറയുന്ന ഉത്തരവല്ല, അപ്പൊ ഉത്തരവല്ലല്ലോ. അത് എന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ഞാനൊരു ക്ലാസ് കൊടുക്കാനായിട്ട് ഒരാൾത്താരെ കയറുമ്പം അല്ലെ ഒരു പ്രെയർ ഗ്രൂപ്പിൽ നമ്മൾ ചെല്ലുമ്പം ഈ ഞാൻ ഈശോയോട് അല്ലെ പരിശുദ്ധാത്മാവിനോട് ഞാൻ പറയുന്ന, പരിശുദ്ധാത്മാവെ ഇവിടെ കൂടിയിരിക്കുന്ന ജനതയ്ക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്റെ വായിൽ കൂടെ അങ്ങ് കൊടുക്കണമെന്ന്. കാരണം ഡൽഹി താമസിക്കുന്ന അല്ലെ ഇറ്റലി താമസിക്കുന്ന ഞാൻ ലോകത്തിന്റെ നാനാ ഭാഗത്തും പോകുന്നു, അമേരിക്ക പോയി, ഇംഗ്ലണ്ടിൽ പോയി, അല്ലെ എവിടെ പോയി, പോളണ്ടിൽ പോയി. അപ്പോൾ അവിടെയൊക്കെ ക്ലാസ് പറയാനായിട്ട് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്കവരെ ഒന്നും അറിയത്തില്ല. ഞാൻ ആരാണെന്ന് അവർക്കും അറിഞ്ഞുകൂടാ, ആ, എ- ഏ- എനിക്ക് അവരെ അറിഞ്ഞുകൂടാ. പക്ഷെ ഇതേ അനുഭവങ്ങൾ പലരും എന്നോട് പങ്കുവെച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാനല്ല സംസാരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം എനിക്ക് കിട്ടുന്നതും ഇങ്ങനെയുള്ള ചില ആൾക്കാരുടെ സാക്ഷ്യങ്ങൾ മുഖാന്തരമാണ്. നിങ്ങളത് മനസ്സിലാക്കണം. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങളെ ഇനി ഒത്തിരി മടുപ്പിക്കുന്നില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വല്ലപ്പോഴും എന്നെയും കൂടെ ഒന്നോർത്ത് ഒരു പ്രാർത്ഥന ദൈവസന്നിധിയിലോട്ട് അർപ്പിച്ചോളൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.